അതിനു വേണ്ടിയിട്ട് അവൻ അമ്മയോട് ചോദിച്ചു, എല്ലാ കുട്ടികളും പോകുന്നത് പോലെ ഞാൻ കാറ്ററിങ്ങിന് പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴേ അമ്മ പറഞ്ഞു പോയിക്കോളൂ, അതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
കഴിഞ്ഞ പ്രീ ഡിഗ്രി +2 കഴിഞ്ഞപ്പോഴേ കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പോൾ എന്നോട് കണ്ണൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഒരു 6 മാസം അവന് ഇത് ആനിമേഷനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു 6 മാസം എനിക്കിതുണ്ട്, അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജിമ്മിന് പോകണു, മറ്റെന്തൊക്കെയോ പോണു. അതിനൊക്കെ ഒരു ദിവസം എടുത്തു പറഞ്ഞു, അമ്മേ ഞാനേ ഈ ഫുഡ് സെർവ് ചെയ്യണ ഇതിന് ഞാനും കൂടെ കാറ്ററിങ്ങിന് പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ പെട്ടെന്ന് കാറ്ററിങ്ങിനോ, ഞാൻ ഇങ്ങനെ പെട്ടെന്നൊന്നും ഇതായി. ഞാൻ പറഞ്ഞു, ആ എന്നാൽ ശരി പൊയ്ക്കോ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, അവൻ പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല അമ്മ, അതിനിപ്പോൾ എന്താ? ഞാൻ പറഞ്ഞു, നിന്നെ എല്ലാവർക്കൊക്കെ അറിയുന്നതാണ്, നീ ഇതിലൊക്കെ ഉള്ളതല്ലേ, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, എന്നാൽ നിനക്ക് അങ്ങനെ ചമ്മലില്ലെങ്കിൽ നീ പൊക്കോ. അങ്ങനെ അവൻ 2-3 പ്രാവശ്യം പോയി. അവന് 500 രൂപ 600 രൂപയൊക്കെ കിട്ടും. എന്നിട്ട് അവൻ കൊണ്ടുവന്നിട്ട് പറയും, അമ്മ ദേ എനിക്ക് ഇതിന് ഇത് മേടിക്കാൻ, ഞാനിത് എടുക്കാം, എനിക്ക് വരയ്ക്കണ സാധനങ്ങൾ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഞാൻ ഓർത്തത് beena antony ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി പറയുന്നതാണ്, അല്ലെങ്കിൽ അവരെപ്പോഴും ഒരു പൊങ്ങച്ചക്കാരിയാണ്, പൊങ്ങച്ചത്തിന് വേണ്ടി മാത്രമേ സംസാരിക്കാറുള്ളൂ എന്നൊക്കെ ആണെങ്കിലും ഇപ്പോഴും എൻ്റെ ധാരണകളെല്ലാം മാറ്റിയിരിക്കുകയാണ്. അതായത് എനിക്കൊന്നുമില്ല, എൻ്റെ വീട്ടിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് പല ആൾക്കാരും കരയുന്ന ഒരു സമയം തന്നെയാണ്. ആ ഒരു സമയത്താണ് beena antony, അതായത് beena ആന്റണിയുടെ മകന് 19 വയസ്സായി. അവന് കുറച്ച് സമയം ഫ്രീ കിട്ടിയപ്പോഴേ അവൻ ചോദിച്ചു, മറ്റു കുട്ടികളെ പോലെ, അതായത് അതുപോലെയുള്ള കുട്ടികളെ കിട്ടിയത് ആ ഒരു കുട്ടിയുടെ ഭാഗ്യം തന്നെയാണ്. അവൻ്റെ അച്ഛനും അമ്മയും അവന് ഇഷ്ടം പോലെ സമ്പാദിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും തനിക്ക് കുറച്ച് പൈസ വേണം, അതിനു വേണ്ടിയിട്ട് അവൻ അമ്മയോട് ചോദിച്ചു, എല്ലാ കുട്ടികളും പോകുന്നത് പോലെ ഞാൻ കാറ്ററിങ്ങിന് പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴേ അമ്മ പറഞ്ഞു പോയിക്കോളൂ, അതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇത് നിരവധി അമ്മമാർക്ക് പ്രചോദനമാണ്. കാരണം എന്താ വെച്ചാൽ ചില ആൾക്കാരൊക്കെ അയ്യേ കാറ്ററിങ്ങിന് പോകുന്ന അയ്യേ എന്ത് വിചാരിക്കും, ആൾക്കാരൊന്ന് വിചാരിക്കും വീട്ടിലടുപ്പിൽ ചേരവായിന്നുണ്ടാവുക. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്ര പട്ടിണിയിലും കൂടി ആൾക്കാരെന്ത് വിചാരിക്കും പോയി കഴിഞ്ഞാൽ അയ്യേ എൻ്റെ മക്കൾ അങ്ങനെയൊന്നും വിടത്തില്ലപ്പാ, എൻ്റെ മക്കൾ അങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്നൊക്കെയാണ് സകല മാതാപിതാക്കളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ പോയിട്ട് അടിമപ്പണി എടുക്കാനായിരിക്കും ഇവൻ്റെയൊക്കെ വിധി എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവനൊക്കെ പേടിച്ച് ഭയന്ന് എവിടെയെങ്കിലും ഒരു അടിമയായിട്ട് തീരും. നേരെ മറിച്ച് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഉള്ളത് ഫുഡ് ബിസിനസ് തന്നെയാണ്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതൽ കാറ്ററിങ്ങിന് പോയിട്ടും അതുപോലെ മേശ തുടച്ചിട്ടും തന്നെയാണ് അവിടെ ഒരു ബിസിനസ്സുകാരനാവേണ്ടത് എന്ന് ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങളൊരു ഹോട്ടൽ ഫീൽഡാണോ ഇല്ലെങ്കിൽ ഫുഡ് ബിസിനസ് ആണോ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ആദ്യം ജോലി ചെയ്യേണ്ട അവിടെ പ്ലേറ്റും അതുപോലെ പാത്രങ്ങളും കഴുകാനാണ്. ആ കഴുകുന്നത് മുതലാണ് നിങ്ങളുടെ ജോലി നിങ്ങൾ ആരംഭിക്കുന്നത്. അവിടെ മുതലാളി തൊഴിലാളി എന്നൊന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ വരുന്ന കസ്റ്റമറാണ് രാജാവ്, അവർക്കെല്ലാം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ Beena ആന്റണിയുടെയും മനോജിന്റെയും മകൻ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. അവന് സകല സൗകര്യങ്ങളും അവന്റെ വീട്ടിലുണ്ട്. എന്നാലും അവൻ ചോദിച്ചു, എന്തിനാണ് ഇത് മറ്റു കുട്ടികൾക്ക് വേണ്ടിയെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ആരെങ്കിലും ഇനി ചോദിച്ചു കഴിഞ്ഞാൽ ബീന ആന്റണിയുടെ മകൻ വരെ പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ മോഹൻലാലിന്റെ മകൻ പ്രണവ് വരെ പോകുന്നുണ്ട്, കണ്ടില്ലേ, അവൻ വരെ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാലെങ്കിലും മറ്റുള്ളവരുടെ കണ്ണ് തുറക്കട്ടെ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ 25ഉം 30ഉം വയസ്സായ കുട്ടികളെ ജോലിക്ക് വിടാതെ മാതാപിതാക്കൾ ഇപ്പോഴും ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെടുന്ന വീടുകളുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് വീട്ടിൽ തിന്നു കുടിച്ചിരിക്കുന്ന 25ഉം 23ഉം വയസ്സുള്ള രണ്ട് മക്കള്. ഈ രണ്ട് മക്കൾ എന്ന് പറഞ്ഞ് ഈ നാട്ടിൽ ഫുട്ബോൾ കളിക്കാനും അതുപോലെ തന്നെ കലാപരിപാടികൾക്കും ഒഴിവ് സമയങ്ങളിലൊക്കെ ടൂർ അടിക്കാനും ഡ്യൂക്ക് ബൈക്കെടുത്തിട്ട് പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അതിൽ പെട്രോൾ ഒഴിച്ച് പോകുന്നതും ഇതാണ് ചില തലമുറകൾ ചില ആൾക്കാരൊക്കെ ചെയ്യുന്നത്. അവരുടെ അച്ഛനാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അച്ഛനാണെങ്കിൽ ഗൾഫിൽ എവിടെയോ പട്ടിപ്പണിയെടുത്തുകൊണ്ടിരിക്കലാണ്. അങ്ങനെയുള്ള 60 വയസ്സായിട്ട് പോലും ജീവിതത്തിൽ അത് മക്കൾ ഒരു ജോലിയും ചെയ്യാതെ ഒരു രൂപ പോലും കൊടുക്കാതെ ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ചെറുപ്പം മുതൽ തന്നെ മക്കളെ ഇങ്ങനെയുള്ള ശീലങ്ങൾ പഠിപ്പിക്കുക തന്നെ വേണം. അവരും പൈസ ഉണ്ടാക്കട്ടെ, അവരും വളരട്ടെ. എന്നാലെങ്കിലും അതായത് ഒരു 20 വയസ്സ് പഠിത്തം കഴിഞ്ഞു കഴിഞ്ഞാൽ പറയണം, ഈ ജഗതി NK ആചാരി ജഗതിയോട് പറഞ്ഞ പോലെ, അതായത് പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ജഗതി NK ആചാരി വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ പഠിത്തം കഴിഞ്ഞു, ഇനി നാളെ മുതൽ നിനക്കിവിടെ ചോറില്ല, നിനക്ക് ചോറ് വേണമെന്നുണ്ടെങ്കിൽ നീ അധ്വാനിച്ച് തിന്നോ, അത്ര ഇത്രയേ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ എന്ന് അയാൾ മുഖത്ത് നോക്കി പറഞ്ഞു. അന്നാണ് ഈ ജഗതിക്ക് പോലും ബോധം വീണത്. കാരണം എന്താ, അച്ഛന് ജോലിയുണ്ട്, വീട്ടിൽ ഇഷ്ടം പോലെ പണമുണ്ട്, അത് മാത്രവുമല്ല തിന്നാൻ കിട്ടുന്നുണ്ട്, ഉടുക്കാൻ കിട്ടുന്നുണ്ട്, അതുപോലെ അത്യാവശ്യം പോക്കറ്റ് മണി കിട്ടുന്നുണ്ട്. അങ്ങനെ അങ്ങ് ജീവിച്ചു പോകുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ പറയുകയാണ്, നാളെ മുതൽ നിനക്കിവിടെ ആഹാരമില്ല, നിനക്ക് ആഹാരം വേണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നീ അധ്വാനിച്ച് തിന്നണമെന്ന്. അങ്ങനെ അധ്വാനിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പിന്നീട് ജോലിക്ക് പോയതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ അതല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20ഓ 25 വയസ്സ് കഴിഞ്ഞാലും ചില മാതാപിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ എവിടെയും വിടത്തില്ല. അതായത് നല്ലൊരു ജോലി കിട്ടട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ കാനഡയിൽ പോകണം, ഇല്ലെങ്കിൽ അമേരിക്കയിൽ പോകണം, ഇല്ലെങ്കിൽ ഗൾഫിൽ പോകണം, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണം, ഈ നാട്ടിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അവരെ ഗൾഫിലേക്കും കാനഡയിലേക്കും മറ്റേ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിങ്ങിലാണ്. കാരണം എന്താ, അപ്പുറത്തെ വീട്ടിലവൻ കാനഡക്കാരനാണ്, ഇപ്പുറത്തെ വീട്ടിലവൻ അമേരിക്കക്കാരനാണ്, അപ്പുറത്തുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫുകാരനാണ്. അവൻ്റെയൊക്കെ വീട് നോക്ക്, നീയും അതുകൊണ്ട് പോകണം, നീയും അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കും അതുപോലൊരു വീട് കെട്ടാം എന്നൊക്കെയാണ് സകല മാതാപിതാക്കളും ചിന്തിക്കുന്നത്. ഈ ചിന്ത മാറ്റണം. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ചിലപ്പോൾ നല്ല നല്ല ബിസിനസ്സുകാരും ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എവിടെയെങ്കിലും പോയിട്ട് നേഴ്സിന്റെ പണിയോ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ എഞ്ചിനീയറോ, ഇല്ലേ വേറെ എന്തെങ്കിലും പണിയോ, ഇഷ്ടപ്പെടാതെ പല പണികളും ചെയ്യുന്നുണ്ടാകും ഗൾഫ് രാജ്യങ്ങളിലും കാനഡയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ പോയിട്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പക്ഷേ അവനൊക്കെ എന്ന് പറഞ്ഞാൽ അവന് നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മാതാപിതാക്കളുടെ ഇത് എന്താ പറയുക, സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കളഞ്ഞു കുളിച്ച്, അതായത് ഇവരുടെ കഴിവുകളെല്ലാം കളഞ്ഞു കുളിച്ച് പോകുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിവിൻ പോളി എന്ന് പറയുന്ന ആ ഒരു നടൻ, നിവിൻ പോളി ആദ്യം വിപ്രോയിൽ 40,000 രൂപയുള്ള ശമ്പളത്തിൽ ജോലിയായിരുന്നു. ആ ജോലി ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന് സിനിമയിലേക്ക് ഒരു ചാൻസ് കിട്ടുന്നത്. എല്ലാവരും പറഞ്ഞു, സിനിമയിൽ പോണ്ട മോനെ, 40,000 രൂപ കിട്ടുന്ന ജോലിയാണ്, അത് കളഞ്ഞിട്ട് നീ പോകരുത്, പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ലൈഫില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ തളർത്തി. പക്ഷെ ചില ആൾക്കാർ അയാളെ കൂടെ നിന്നു, വീട്ടുകാർ അയാളെ കൂടെ നിന്നു. വീട്ടുകാർ പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താണ് അത് നോക്കുക. അങ്ങനെ അയാൾ നോക്കി, അയാൾ ഇന്ന് രക്ഷപ്പെട്ടില്ലേ? അങ്ങനെ പല ആൾക്കാരുമുണ്ട്. പല ആൾക്കാർക്കും ഭയമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാളെ എന്താകും. ചിലപ്പോൾ ബീന ആന്റണീന്റെ മകൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബിസിനസ് സാധ്യതകൾ ഉണ്ടാകും. അവൻ ചിലപ്പോഴും തന്നെ രക്ഷപ്പെടുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിലായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും എന്ന് പറഞ്ഞാൽ അടിമപ്പണി, നമുക്ക് വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം മക്കളോട് പറയുക, നിങ്ങൾ ഏത് മേഖലയിലാണ് പോകുന്നത്, ഇനി അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. അതിന് പകരം എന്ന് പറഞ്ഞാൽ ഇവനെ പഠിപ്പിക്കുമ്പോൾ മുതലേ കാനഡ, അമേരിക്ക, ഗൾഫ്, ഈ സംഭവം കൊണ്ടാണ് ഇവനെ പഠിപ്പിക്കുന്നത്. ശരിക്കും ജീവിക്കണമെങ്കിലും എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടുകൂടി ജീവിക്കണമെങ്കിൽ നാട്ടിലൊരു പിയോണിന്റെ ഒരു ഗവൺമെന്റ് ജോലി മതി. അതൊന്നും ആർക്കും വേണ്ട. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഇവിടെ ജീവിക്കാൻ കഴിയില്ല, ഇവിടെ അങ്ങനെ. ശരിയാണ്, നമ്മുടെ നാട്ടിൽ ഒരുപാട് പോരായ്മകളുണ്ട്. പക്ഷേ അതുപോലെ സുന്ദരമാണ് നമ്മളെ നാട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ ജീവിക്കാൻ കഴിയില്ല, ശരിയാ. ഇപ്പോൾ ഈ പിന്നെ റാന്നിയിൽ ഈ അതുപോലെ പത്തനംതിട്ട ആ ഭാഗത്തു നിന്നൊക്കെ ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്, അവിടെ കൂട്ട് കിടക്കാൻ വേണ്ടിയിട്ട് 15,000 രൂപയാണ് ചോദിക്കുന്നതെന്ന്. എന്താ വെച്ചാൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, വയസ്സായ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അവിടെ കൂട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പോകണം 15,000 രൂപ. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കുട്ടികൾ ഇതുപോലെ തന്നെ വളർത്തണം. ഇതൊരു വലിയ പ്രചോദനം തന്നെയാണ്. ബീന ആന്റണി മനോജിനും ബിഗ് സല്യൂട്ട് തന്നെയാണ് നൽകേണ്ടത്. കാരണം അവരിങ്ങനെ ഒരു കാര്യം ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. മറ്റുള്ള കുട്ടികൾക്ക് അത് പ്രചോദനമാണ്. വലിയ വലിയ പിന്നെ അന്ന് ആൾക്കാരുടെ മക്കള് ഇല്ലേ തറവാടിത്തം ഇതൊക്കെ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട് വരച്ച വരയിൽ നിർത്തിക്കുന്നത്. ആ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറത്തു പോയിട്ട് എന്തെങ്കിലും ചെയ്യണം, എൻജോയ്മെന്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നവരാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്ത് അപകടങ്ങൾ കൂടി പറഞ്ഞു തരാം. കാരണം എല്ലാത്തിലും നല്ല വശവും ദോഷവശവും ഉണ്ട്. അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ കാറ്ററിങ്ങിനൊക്കെ പോകുമ്പോൾ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ഷീണം മാറ്റാൻ എന്ന് പറഞ്ഞിട്ട് മറ്റവനെ വാങ്ങിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ പൈസ കയ്യിൽ കിട്ടുമ്പോഴേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാകും. കാരണം ഇതിൻ്റെ അകത്ത് ഏതൊക്കെ ഒരുത്തൻ മതിയല്ലോ ഈ ഇതെല്ലാം അടിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരെ നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം. കാരണം നമുക്കുള്ള പല കുഴപ്പങ്ങളും ആരംഭിക്കുന്നത് നമ്മളെ കയ്യിൽ പൈസ വരുമ്പോഴാണ്. നമുക്ക് പൈസ നമ്മളെ കയ്യിൽ ചെറുപ്പത്തിൽ വരുമ്പോഴേ നമ്മൾ ഒരുപാട് കുഴപ്പങ്ങളിലേക്ക് ചാടും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കുഴപ്പത്തിലേക്ക് ആയി മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെയുള്ള കൂട്ടുകൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. അത് ചിലയെന്ന് പറഞ്ഞാൽ ഈ കാറ്ററിങ്ങിന്റെ മുതലാളിമാർ തന്നെ ശ്രദ്ധിക്കണം. മുതലാളിമാർ ചില ആൾക്കാരുണ്ട്, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും ഒരു ഇത് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഇത് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പൊ അത് തന്നെ മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുപ്പി പൊട്ടിക്കുന്ന പരിപാടി അത് എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. അല്ലാതെ അതിന് ഇതിന്റെ കൂടെ വരട്ടെ, ഇനി 10-18 വയസ്സായ കുട്ടികളല്ലേ എന്ന് കരുതി ഒരു കാരണവശാലും അവർക്ക് കൊടുക്കാൻ പാടില്ല, അത് പ്രോത്സാഹിപ്പിക്കാനും പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.